മനസ്സിലാകുന്ന ഭാഷയെ തന്നെ പറയാം. പറയാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. കുട്ടി ഇനി ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. വരുന്നത് മാത്രമല്ല, എന്റെ മോനെ കാണുന്നതും.
യമുനേ, ബാബു, ഒന്ന് ഊണ് കഴിച്ചേ.
ഊണ് കഴിക്കാൻ വരുന്നില്ലേ?
അവളെവിടെ?
അവിടെയുണ്ട്. വിളിച്ചിട്ടൊന്നും മിണ്ടിയില്ല.
അവളവിടെ എന്തെടുക്കുക? ഓ, നിന്നെ ഇനി പ്രത്യേകം വിളിക്കണോ? എഴുന്നേറ്റ് വന്നേ.
എനിക്ക് വേണ്ടമ്മേ,
എന്തു പറ്റി?
എന്തോ വിശപ്പ് തോന്നുന്നില്ല.
വിശപ്പ് തോന്നാതിരിക്കാൻ വൈകുന്നേരം പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ലല്ലോ. കൊഞ്ചാതെ എഴുന്നേറ്റ് വരുന്നുണ്ടോ നീ?
സത്യമായിട്ടും വിശപ്പില്ലാഞ്ഞിട്ടമ്മേ.
ദേ, അന്നത്തെ നിന്ദിച്ചാലുണ്ടല്ലോ ദൈവം പൊറുക്കില്ല. നിനക്ക് എന്തു പറ്റി? നീ കരയാണോ?
ഇത് വലിയ കഷ്ടമായല്ലോ. വിശപ്പില്ലാന്ന് പറഞ്ഞൊന്ന് വിശ്വസിച്ചൂടെ? അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ട് ബാക്കിയുള്ളത് അടച്ചു വെച്ചോ. വേണമെങ്കിൽ ഞാൻ വന്നെടുത്ത് കഴിച്ചോളാം.
നിനക്കെന്താ പറ്റിയത് യമുനെ?
എന്ത് പറ്റാൻ?
അല്ല, ഒരു കാര്യമില്ലാത്ത ദേഷ്യവും പിണക്കമൊക്കെ. ആ ബാബു ആണെങ്കി മിണ്ടാട്ടോ ഇല്ല, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം. നിങ്ങൾക്കൊക്കെ എന്താ ചെകുത്താൻ കൂടിയോ? വേണമെങ്കി വന്ന് കഴിക്ക്. എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിപ്പിക്ക കൂടി വേണോന്ന് പറഞ്ഞാലേ ഇത്തിരി കഷ്ടാ.
ഛേ, അയൽക്കാര് കണ്ട എന്ത് വിചാരിക്കും? സർ, സർ വീടെത്തി. ആ പിടിച്ചോ.
എവിടെയാണെന്ന് ബാറാണോ?
ഓ കുഴപ്പമില്ല. ആദ്യമായിട്ട് കുടിക്കുമ്പോ എല്ലാരും ഇങ്ങനെ, ഇനി അങ്ങോട്ട് ശീലായിക്കോളും.
വിഷ
ആ കുഴപ്പമില്ല.
ബാറാണോ?
ഈ കുറ്റി എന്താ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുക?
കാറെടുക്കണ്ടേ?
ആ ഓ ആ കെട്ടിപ്പിടിച്ചോ.
അയ്യോ പ്രസാദേട്ടൻ, പ്രസാദേട്ടാ, പ്രസാദേട്ടാ,
എന്നെ പിടിക്കണ്ട. I can manage.
നാല് കാലം നിൽക്കാൻ പറ്റുന്നില്ല പിന്നെ.
ഇതെന്ത് പറ്റി പ്രസാദേട്ടന്?
അയ്യോ, ഈ സ്മെല്ലടിച്ചിട്ട് മനസ്സിലായില്ലേ? കൊള്ളാം, അസലായിട്ട് കുടിച്ചിരിക്കല്ലേ. ഒന്ന് പിടിച്ചാ അങ്ങകത്തേക്ക് കൊണ്ടുപോവാ, ചെറിയ ഹെൽപ്പ് മതി. ആ അങ്ങനെ. അയ്യോ വീഴരുത് വീഴരുത്. കാല് കാല് കാല്. പതുക്കെ. ഇതിപ്പോ എവിടെ ഒന്ന് വെക്കാ?
ഇങ്ങോട്ട് കിടത്തോ.
ആ പതുക്കെ. അയ്യോ ആ കൈ കൈ.
പ്രസാദേട്ടാ,
അതെ, കുറച്ച് വെള്ളം.
Vishal,
ആ എടുത്തോളാം.
പ്രസാദേട്ടാ, പ്രസാദേട്ടാ,
Vishal, I love you. Vishal.
പ്രസാദേട്ടാ.
Oh. No,
ഞാൻ ബൈക്കിൽ വരുമ്പോ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ സ്റ്റിയറിംഗിൽ ഇങ്ങനെ മൊഹ അമർത്തിയിരിക്കുക. ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല, പിന്നെ ഓർമ്മ വന്നത് നല്ല പരിചയമുള്ള മുഖമാണല്ലോ എന്ന്. സാറാണെന്നറിഞ്ഞപ്പോ സത്യം പറയാലോ അമ്പരന്ന് പോയി. എന്ന് വെച്ചാ ഇതിനുമുമ്പ് ഇങ്ങനൊരു കണ്ടീഷനിൽ സാറിനെ കണ്ടിട്ടില്ലല്ലോ. നേരല്ലേ? മുമ്പൊന്നും സാറ് മദ്യപിക്കാറില്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
പിന്നെ എപ്പോഴാ സ്റ്റാർട്ട് ചെയ്തേ? വിശേഷം എന്തെങ്കിലും കാരണം? Personal problems? Sorry, പറയണമെന്നില്ല. സാറിനെ പോലെ ക്ലീൻ ഇമേജ് ഉള്ള ഒരാളിന് ഇങ്ങനൊരു ഹാബിറ്റ് എങ്ങനെ വന്നു എന്നാലോചിച്ച് ചോദിച്ചു പോയതാ. സോറി.
സാരമില്ല,
ഏതായാലും അടുത്ത കാലത്തെ തുടങ്ങിയിട്ടുള്ളൂ എങ്കിൽ പിന്തിരിപ്പിക്കാൻ എളുപ്പമാ. അതല്ല അഡിക്റ്റായി പോയാ. ഇവിടെ വേറെ ആരുമില്ലേ? പ്രസാദ് സാറിന്റെ അമ്മ?
അമ്മ ഇവിടെയല്ല ഇപ്പൊ, പ്രസാദേട്ടന്റെ ചേട്ടന്റെ കൂടെ.
ഓ, അത് ശരി. പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, നേരം വെളുക്കുമ്പോ ശരിയായിക്കോളും. അയ്യോ, സമയം ഒരുപാടായി, ഞാൻ ഇറങ്ങട്ടെ.
വളരെ നന്ദിയുണ്ട്. ഈ ഒരവസ്ഥയെ കണ്ടിട്ടും പ്രസാദേട്ടനെ ഇവിടെ എത്തിക്കാൻ തോന്നിയല്ലോ.
അതൊരു കടമ, അതിന് നന്ദിയൊന്നും പറയണ്ട. Okay, good night. അല്ല, കാറ് അകത്തേക്ക് എടുത്തിട്ടുണ്ടേ?
അത്
കുഴപ്പമില്ല, ഞാൻ എടുത്തിടാം.
പ്രസാദേട്ട.
ഉം. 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 ആ.
അയ്യോ
ഉം. ഉം.
പ്രസാദേട്ട,
വിഷ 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 നീ എവിടെ പോയി? Waiting for you. Vishal.
താക്കോൽ. പേടിച്ചോയോ? എന്നാ ഞാനങ്ങോട്ട്. അതെ, കുറച്ച് കഴിഞ്ഞിട്ട് അല്പം മോര് കൊടുത്താൽ മതി, എല്ലാം ഓക്കെ ആയിക്കോളും, പേടിക്കണ്ട.
ആഹാ, അമ്മയൊന്നും കഴിച്ചില്ലല്ലോ.
സുമിത്ര മോൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവുമോ എന്തോ? ജോലിക്ക് പോകണ്ട കുട്ടിയല്ലേ, തലചുറ്റലോ മറ്റോ വന്നാ. ഈശ്വര,
അമ്മ എന്തിനാ ഇങ്ങനെ കാടുകയറി ചിന്തിക്കുന്നത്? സുമിത്ര ആഹാരം കഴിച്ചിട്ട് തന്നെയാവും ബാങ്കിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തലചുറ്റലൊന്നും ഉണ്ടാവില്ല. ഞാനല്ലേ പറയുന്നേ?
അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോരണ്ടായിരുന്നു, തെറ്റായിപ്പോയി.
ഇല്ലമ്മേ, അമ്മ എവിടുന്ന് ഇറങ്ങിപ്പോന്നത് ഒരർത്ഥത്തിൽ നന്നായിന്നേ ഞാൻ പറയൂ. അമ്മയുള്ളപ്പോ സുമിത്രയോടുള്ള പിണക്കം മൂലം ഏത് കാര്യത്തിനും പ്രസാദ് അമ്മയല്ലേ ഡിപ്പെൻഡ് ചെയ്തിരുന്നേ. ഇനിയിപ്പോ എന്തു ചെയ്യും? സുമിത്രയെ ആശ്രയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എത്ര ദിവസം വാശി പിടിച്ച് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കും?
എത്ര ദിവസം വേണമെങ്കിലും ചിലപ്പോ കഴിച്ചെന്നിരിക്കും, അത്ര വാശിക്കാരനല്ലേ
അങ്ങനെ ഒന്നും ഉണ്ടാവില്ലമ്മേ. വെറുതെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോവണ്ട. മൂത്ത മോന്റെ ദുശീലം മാറാൻ ഒരുപാട് പ്രാർത്ഥിച്ചില്ലേ? അതിന്റെ ഫലം കണ്ടില്ലേ? അതുപോലെ ഇളയ മോനു വേണ്ടിയും പ്രാർത്ഥിക്കുക. ഫലം ഉണ്ടായെങ്കിലോ? അമ്മ ആഹാരം കഴിച്ചേ. കഴിക്കമ്മേ.
മോളെ.
എന്താ അമ്മേ?
മോള് പുറത്തേക്ക് അങ്ങനെ പോകുന്നെങ്കി
വീട്ടിലേക്കോ അല്ലെങ്കിൽ ബാങ്കിലേക്കോ ഒന്ന് ഫോൺ ചെയ്യണം. സുമിത്രയുടെ വിവരങ്ങൾ അറിയണം. അതിനല്ലേ ഏറ്റു.
ചേച്ചി, ചേച്ചി.
ബാബു,
എന്താ മുഖം വല്ലാതിരിക്കുന്നേ? കരഞ്ഞോ?
ഏയ്, ഞാനൊന്ന് മയങ്ങി, അതുകൊണ്ട് തോന്നിയതാവും.
പ്രസാദേട്ടൻ ഓഫീസിൽ പോയില്ലേ?
ഇല്ല, മോളിലുണ്ട്,
ഇന്ന് പോണ്ടേ പ്രസാദേട്ടന്? ആ, മണി 8:45.
എഴുന്നേറ്റിട്ടില്ല, ഉറക്ക.
ഉറക്കോ പ്രസാദേട്ടനോ? ഈ നേരം വരെയോ? എങ്കി കാക്ക മലർന്നു ഉറക്കൂലോ. ഞാനൊന്ന് പോയി നോക്കട്ടെ.
വേണ്ട ബാബു.
അതെന്താ? പ്രസാദേട്ടാ, പ്രസാദേട്ടാ.
Mm. No.
ശരിയാ, പ്രസാദേട്ടൻ നല്ല ഉറക്കം. ഇന്നലെ ഒരുപാട് ലേറ്റായി കാണും കിടക്കാൻ, അല്ലേ ചീ?
അതെ.
ബെഡിൽ കിടക്കുന്നത് കാണണം കൊച്ചു കുട്ടികളെ പോലെ ഡയഗണലായിട്ട്. സുമിത്രേച്ചി, ആ മുറിയിൽ മദ്യത്തിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അതെന്താ അങ്ങനെ?
മദ്യത്തിന്റെ സ്മെല്ലോ?
മതി ചേച്ചി, ഇനി ഈ ഒളിച്ചുകളി വേണ്ട. പ്രസാദേട്ടൻ ഇന്നലെ മദ്യപിച്ചു അല്ലേ? എന്താ ചേച്ചി ഉണ്ടായത്? പ്രസാദേട്ടൻ കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ലല്ലോ. എന്താ ചേച്ചി ഒന്നും മിണ്ടാത്തത്? ഇങ്ങനെ ഒന്നും മിണ്ടാതെ എല്ലാം ഉള്ളിൽ ഒളിപ്പിച്ചൊളിപ്പിച്ച് ദാ ഇവിടം വരെ എത്തിയില്ലേ? ഇനിയെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർ തുറന്നു പറഞ്ഞൂടെ? വേണ്ട. എന്താ സംഭവിച്ചെന്ന് പ്രസാദേട്ടൻ്റെ അമ്മോട് ചോദിച്ചോളാം. അമ്മേ, അമ്മേ.
അമ്മ ഇവിടെ ഇല്ല.
എവിടെ പോയി? ഒന്ന് പറയേച്ചി, അമ്മ എവിടെ പോയി?
ബാലമാമയെ പ്രസാദേട്ടൻ ഇറക്കി വിട്ടപ്പോ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
എന്തൊക്കെ കേൾക്കുന്നത്? ബാലമാമയെ?
സത്യാണ് ബാബു, എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. പ്രസാദേട്ടന്റെ ഈ പോക്ക് ശരിയല്ലെന്ന് ഉപദേശിച്ചത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ബാലമാമ്മയോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.